One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യജീവനുകൾ ഉരുളെടുത്തിട്ട് ഒരാണ്ട്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ കേരളം നേരിട്ട മഹാദുരന്തത്തിന് ഒരാണ്ട്. പ്രകൃതി സംഹാര താണ്ഡവമാടിയപ്പോൾ സർവവും മണ്ണിൽ പുതഞ്ഞു താഴ്ന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞവർക്ക് ബാഷ്പാഞ്ജലി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിസ്മയകരമായ രീതിയിൽ യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിലെ വിജയം യു ഡി എഫ് ഐക്യത്തിന് ഊർജം പകരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ്. തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് പടകാളിപ്പറമ്പ് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് സർക്കാർ. ഏഴ് കോടി രൂപയാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച് ഉത്തരവായത്. വണ്ടൂരിന്റെ വിനോദസഞ്ചാര രംഗത്ത് പുതിയ വഴിത്തിരിവാകും. കർഷകരുടെ കൃഷിയിടത്തിലിറങ്ങി കാട്ടുപന്നികൾ നാശം വിതയ്ക്കുന്നു. നിലമ്പൂർ നഗരസഭയിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നത് തുടരുന്നു. ആറ് കാട്ടുപന്നികളെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെടിവെച്ചു കൊന്നു.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ കേരളം നേരിട്ട മഹാദുരന്തത്തിന് ഒരാണ്ട്. പ്രകൃതി അതിൻ്റെ സംഹാര താണ്ഡവമാടിയപ്പോൾ സർവവും മണ്ണിൽ പുതഞ്ഞു താഴ്ന്നു. ഒരിക്കൽ കൂടി ഓർക്കാൻ ആരും ആഗ്രഹിക്കാത്ത ദിനങ്ങളായിരുന്നു അത്. നിറയെ പ്രതീക്ഷകളോടെ ഉറങ്ങാൻ കിടന്നവർ, പിറ്റേന്ന് സ്കൂളിലേക്ക് പോകുവാൻ പുസ്തകങ്ങൾ അടുക്കി വെച്ച കുരുന്നുകൾ, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ തീർക്കുവാനുള്ള ഓട്ടപ്പാച്ചിലിനിടെ ഒന്ന് തല ചായ്ച്ചവർ, എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് മണ്ണിൽ പുതഞ്ഞാണ്ടുപോയി. ഹരിതഭംഗി കൊണ്ട് നയനാനന്ദകരമായ കാഴ്ചകൾ ഒരുക്കി വച്ചിരുന്ന സുന്ദരമായ പ്രകൃതി തന്നെ ഒരു നിമിഷം മാറ് പിളർന്ന് രൗദ്രഭാവം പുറത്തെടുത്തു. ആ കുത്തൊഴുക്കിൽ ഒന്ന് നിലവിളിക്കുവാൻ പോലും സാധിക്കാതെ മനുഷ്യജീവനുകൾ ഒലിച്ചുപോയി. ഉരുൾപൊട്ടിയെത്തിയ മണ്ണിൻ്റെ മണമുള്ള ജലത്തിന് പിന്നെ മനുഷ്യരക്തത്തിൻ്റെ രൂക്ഷഗന്ധമായിരുന്നു. പാറക്കെട്ടുകൾക്കിടയിലൂടെയും വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെയും ഒഴുകിയ മനുഷ്യ ശരീരങ്ങളിൽ ഏറിയ ഭാഗവും വന്നടിഞ്ഞത് ചാലിയാർ പുഴയുടെ ഓരങ്ങളിലായിരുന്നു. കൈയും തലയും ഉടലുമെല്ലാം വേർപെട്ട രീതിയിലായിരുന്നു മിക്ക ശരീരഭാഗങ്ങളും. ആ ദിനങ്ങൾ ഓർക്കുമ്പോൾ ഓരോ നിലമ്പൂരുകാരനും ഇന്ന് ഉള്ളു വിങ്ങുകയാണ്. ഉരുൾപൊട്ടലിന് ശേഷമുള്ള ദിനങ്ങളിൽ ദിവസങ്ങളോളം നിലമ്പൂരിൻ്റെ വീഥികളിൽ ആംബുലൻസുകളുടെ നിലയ്ക്കാത്ത സൈറണുകളായിരുന്നു. വന്നടിഞ്ഞ ശരീരങ്ങളിൽ ഒന്നിനു പോലും ജീവന്റെ തുടിപ്പ് ഇല്ലെന്നറിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനത്തിനായി നിലമ്പൂർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. ചാലിയാറിൻ്റെ ഉത്ഭവം തുടങ്ങുന്ന മുണ്ടേരി വനത്തിൽ നിന്നും ചാലിയാർ പുഴയുടെ എല്ലാ തീരങ്ങളിലും മനുഷ്യ ശരീരങ്ങൾക്കായി തിരച്ചിലിന് ദൗത്യസേനകൾക്കൊപ്പം ഓരോ നാട്ടുകാരനും പങ്കാളിയായി.
കണ്ടെത്തിയ മൃതദേഹങ്ങൾ അപ്പപ്പോൾ എത്തിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും കൈമെയ് മറന്ന് നിലമ്പൂർ ജനത ഒത്തുചേർന്ന് പ്രവർത്തിച്ചു. മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആംബുലൻസുകൾ നിലമ്പൂരിലേക്ക് കുതിച്ചെത്തി. ഉറ്റവരുടെ ശരീരഭാഗങ്ങൾ തിരിച്ചറിയാൻ ചൂരൽ മലയിറങ്ങിയെത്തിയ ബന്ധുക്കളുടെ വിലാപങ്ങൾ ദിവസങ്ങളോളം നിലമ്പൂരിനെ ശോകമുഖമാക്കി. ചൂരൽ മലയിലാണ് ഉരുൾപൊട്ടൽ നാശം വിതച്ചതെങ്കിലും മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഭൂരിഭാഗവും കണ്ടെടുത്തത് ചാലിയാർ പുഴയുടെ മടിത്തട്ടിൽ നിന്നുമായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോൾ വേദനയോടെയല്ലാതെ ആ ദിവസങ്ങൾ നമുക്കോർക്കാനാകുന്നില്ല. കേരളം കണ്ട ആ മഹാദുരന്തത്തിൽ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് മടങ്ങിയവർക്ക് വൺ ടി വിയുടെ ബാഷ്പാഞ്ജലി. മറ്റു വാർത്തകൾ നോക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ വിസ്മയകരമായ രീതിയിൽ യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിലെ വിജയം യു ഡി എഫിന്റെ ഐക്യത്തിന് ഊർജം പകരുന്നതാണെന്നും പ്രതിപക്ഷ നേതാവ് മലപ്പുറത്ത് പറഞ്ഞു. നിലമ്പൂരിലെ വിജയം യു ഡി എഫ് ഐക്യത്തിന് ഊർജം പകരുന്നതാണ്. രാഷ്ട്രീയ വനവാസത്തിന് പോകുവാനും തയ്യാറാണെന്ന പ്രസ്താവന ആത്മവിശ്വാസത്തിന്റെ ഭാഗമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾക്ക് പിന്നിൽ സി പി എം ഉണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വിസ്മയമുണ്ടാവും, ഒരു സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൻ്റെ വിപുലമായ അടിത്തറ വിപുലമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അല്ല, ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യു ഡി എഫ് മുന്നണിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. നിങ്ങൾ നിലമ്പൂരിൽ കണ്ടതല്ലേ, ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത്? ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് കേരളത്തിലെ യു ഡി എഫ്. ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കും. കോംപ്രമൈസ് ഇല്ല. ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല. ഇതിൻ്റെ പുറകിൽ സി പി എം ഉണ്ട്, സി പി എം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. പക്ഷേ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം.
ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നവർ തന്നെ കേരളത്തിൽ ക്രിസ്തുമസിന് കേക്കുമായി പോകുകയാണ്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് എന്ന് P K Kunhalikutty. V D സതീശനെ വനവാസത്തിന് പോകാൻ മുസ്ലിം ലീഗ് അനുവദിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് തമാശ രൂപേണ പറഞ്ഞു.
അദ്ദേഹത്തെക്കാളും ഇരട്ടി കോൺഫിഡൻസ് ആണ് ഈ കാര്യത്തിൽ മുസ്ലിം ലീഗിനുള്ളത്. അതൊക്കെ.
അദ്ദേഹത്തെ വനവാസത്തിന് പോകാൻ ഞങ്ങൾ സമ്മതിക്കൂല. ആ പേടി പേടിക്കണ്ട, ആ പേടി പേടിക്കണ്ട.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത്. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് നന്ദി പര്യടനം നടത്തിയത്.
വരാനും നിങ്ങൾക്ക് കാണാനും സംസാരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അത് എന്റെ ഔദാര്യമല്ല, അത് നിങ്ങളുടെ അവകാശം.
രണ്ട് ഘട്ടങ്ങളിലായാണ് പര്യടനം നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിൽ പാറയ്ക്കപ്പാടത്തു നിന്നും ആരംഭിച്ച് പര്യടനം ചുള്ളിയോട് സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ എം എൽ എക്ക് സ്വീകരണം നൽകി. ബൂത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഷാൾ അണിയിച്ചു. രണ്ടാം ഘട്ട പര്യടനം ജൂലൈ മുപ്പത്തിയൊന്നിന് അമരമ്പലം സൗത്തിൽ നിന്നും ആരംഭിച്ചു പൂക്കോട്ടുംപാടത്ത് സമാപിക്കും. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, സീതിക്കോയത്തങ്ങൾ, അമീർ പറ്റുമ്മൽ, പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Nishad Pookkottumpadam, Nasar Khan, U D F പ്രാദേശിക ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. വൈദ്യുതാഘാതമേറ്റുണ്ടാകുന്ന അപകടങ്ങൾ ഇല്ലാതാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ കർമ്മ പദ്ധതി തയ്യാറാക്കാൻ A D M N M Meher അലിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന വൈദ്യുതി അപകട നിവാരണ സമിതിയുടെ ജില്ലാതല യോഗം തീരുമാനിച്ചു. മഴക്കാലത്ത് ഏറ്റവും അധികം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലൊരു അപകടം പോലും ജില്ലയിൽ ആവർത്തിക്കുവാതിരിക്കുവാനുള്ള ജാഗ്രത ഉണ്ടാകണമെന്നും യോഗത്തിൽ വിലയിരുത്തി. ഇടവേളയാണ്, ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറിയിൽ നൂറ് ശതമാനം ഗുണമേന്മയുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, പൂച്ചെടികൾ, പൂമരങ്ങൾ, അലങ്കാര ചെടികൾ, എല്ലാത്തരം മാവ്, പ്ലാവ് ഇനങ്ങൾ, സ്വദേശ വിദേശ പഴച്ചെടികൾ, നക്ഷത്രവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വാട്ടർ പ്ലാന്റ്സ്, സിമന്റ്, മൺ, പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ നല്ല ഇനം കമുകിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് തൈകളും
അടുക്കള മാലിന്യം വളമാക്കി മാറ്റുന്നതിനുള്ള ഇനോക്കുലവും ഇവിടെ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് മൂന്ന് മൂന്ന് ഏഴ് എട്ട് ഏഴ് അഞ്ച്.
വാർത്തകൾ തുടരുന്നു. മമ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾ കളിമണ്ണിൽ നിർമ്മിച്ച ശില്പങ്ങൾ ഏവരെയും ആകർഷിച്ചു. കലാവിദ്യാഭ്യാസ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സ്കൂളിൽ ശില്പനിർമ്മാണം സംഘടിപ്പിച്ചത്. ചിത്രകലാധ്യാപകൻ ബാബുരാജ് പുൽപ്പറ്റയുടെ നേതൃത്വത്തിലാണ് കളിമൺ ശില്പങ്ങൾ കുട്ടികൾ നിർമ്മിച്ചെടുത്തത്.
വിദഗ്ധമായിട്ട് ചെയ്തതാണ്. ഇതിൽ നിങ്ങളുടെ ടാലന്റ്, നിങ്ങളുടെ അഭിരുചി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനും മറ്റുമായിട്ട് നിങ്ങൾക്കൊരു അവസരം ഇവിടെ നമ്മുടെ സ്കൂളിൽ നിന്ന് മാഷിന്റെ നേതൃത്വത്തിൽ.
രണ്ട് ദിവസങ്ങളിലായി നടന്ന ശില്പശാലയിൽ എട്ടാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ശില്പശാല school P T A president Ashraf Tana ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക റുക്സാന ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. ചിത്രകലാധ്യാപകൻ ബാബുരാജ് പുൽപ്പറ്റ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റും ഡെപ്യൂട്ടി എച്ച് എമ്മുമായ doctor Sivankutty, school counsellor Vinju Vijayan, special educator Mini Kesavan, അധ്യാപകരായ അജയ് മോഹൻ, ശ്വേത, സന്ധ്യ, രേഖ, ഷിഫ്ന, സബ്ന എന്നിവർ ആശംസകൾ നേർന്നു. ശില്പശാലയിൽ വിവിധ ശൈലിയിലുള്ള ശില്പങ്ങളാണ് കുട്ടികൾ നിർമ്മിച്ചെടുത്തത്. തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ നടുവത്ത് പടകാളിപ്പറമ്പ് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാകുന്നത് സംബന്ധിച്ച് സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. സർക്കാർ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ഇതു സംബന്ധിച്ച് ഒപ്പുവെച്ചു. ടൂറിസം വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വണ്ടൂർ മേഖലയിലെ ടൂറിസം വികസനത്തിന് വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാവുക. കൂറ്റൻപാറ പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ കെ പി ഭാസ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിലേക്ക് അപേക്ഷ നൽകിയത്. പദ്ധതിയുടെ ഏതാണ്ട് രൂപരേഖയും അതോടൊപ്പം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വിനോദസഞ്ചാര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി. ജില്ലാ deputy director Thomas Kora, secretary P Vipin Chandran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം പരിശോധിച്ചത്. ജില്ലാ കളക്ടറുമായി വിനോദസഞ്ചാര വകുപ്പിലെ ഉദ്യോഗസ്ഥർ, Thiruvali panchayat president K Ramankutty, K P Bhaskaran എന്നിവർ കൂടിക്കാഴ്ചയും നടത്തി. തുടർന്നാണ് പദ്ധതിയുടെ സാധ്യത മനസ്സിലാക്കി റിപ്പോർട്ട് സർക്കാരിലേക്ക് അയച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുക വകയിരുത്തിയിരിക്കുന്നത്. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയോരത്ത് നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് കൂറ്റൻപാറ സ്ഥിതി ചെയ്യുന്നത്. തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലം ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ കൈവശത്തിലാണ് ഉള്ളത്. ഇതാകട്ടെ പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വർഷങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഏഴോളം തടാകങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവ ഉപയോഗപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് ഉപയുക്തമാണിവിടം. കൂടാതെ സ്ഥലത്ത് വർഷങ്ങളോളം ഖനനം നടത്തിയതിനാൽ പത്തോളം പാറക്കൂട്ടങ്ങൾ മുനമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇവയെ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ് തുടങ്ങിയവയെല്ലാം സ്ഥാപിക്കുകയാണെങ്കിൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുവാനാകും.
പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റും അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലം കാട് രൂപപ്പെട്ടാണ് കിടക്കുന്നത്. ഇവയെല്ലാം ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കും. പ്രദേശത്ത് കൂരമാൻ, മയിൽ, കൃഷ്ണപക്ഷികൾ തുടങ്ങിയ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഇവയും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ ഇക്കോ ടൂറിസവും ഇവിടെ സാധ്യമാണ്. സ്ഥലം ടൂറിസം കേന്ദ്രമായി മാറിയാൽ സംസ്ഥാന പാതയോരത്തായതിനാൽ സഞ്ചാരികൾ ധാരാളം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പദ്ധതിക്ക് തുക അനുവദിച്ചുവെന്ന വാർത്ത നാട്ടുകാരിൽ വലിയ പ്രതീക്ഷയും ആഹ്ലാദവും ഉളവാക്കുന്നുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഭാവി പഞ്ചായത്ത് വികസന പത്രിക തയ്യാറാക്കൽ സംഘാടക സമിതി രൂപീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആയപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നൊക്കെ ശ്രീ അരുൺ ഇവിടെ നമ്മളോട് സംവദിച്ചപ്പോൾ ഞാനിങ്ങനെ ഓർത്തുപോയി. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറല്ല ശരിക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു കാലഘട്ടത്തെ പറ്റി നമ്മുടെ പൂർവികരൊക്കെ നമ്മളോട് പറയാറുണ്ട്. ഉടുതുണിക്ക് മ- പിന്നെ മറുതുണിയില്ലാത്ത കാലം, പട്ടിണി, ഭക്ഷണമില്ല, ആശുപത്രിയില്ല, റോഡുകളില്ല, പാലങ്ങളില്ല. അങ്ങനത്തെ ഒരു ഇന്ത്യയെ ഇന്നീ കാണുന്ന സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചത് മാറി മാറി വരുന്ന ഭരണകർത്താക്കളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വികസന സമിതി കൺവീനർ അരുൺകുമാർ വിഷയാവതരണം നടത്തി. ഷാജഹാൻ ചേലൂർ, പറമ്പിൽ ബാവ, സൈനാബി, Sumathi Balabhaskaran, Gopalan, Varghese Thanninal, Muraleedharan, K C Bindu, P M Binoy, Mathew Raghuram P S എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ ചെയർമാനും വർഗീസ് തണ്ണിനാൽ കൺവീനറുമായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. സമിതിയിലേക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരെയും അംഗങ്ങളായി തെരഞ്ഞെടുത്തു. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, ടൂറിസം, മാലിന്യ പരിപാലനം, ജെൻഡർ, വയോജനം, കൗമാരം, പൊതുമരാമത്ത് എന്നീ മേഖലകളിൽ ഫോക്കസ് ഗ്രൂപ്പുകൾ ചേർന്ന് ചർച്ചകൾ നടത്തി പദ്ധതികൾ ആവിഷ്കരിക്കും. യോഗത്തിൽ സുനു എ പി സ്വാഗതവും മുഹമ്മദ് ഇക്ബാൽ നന്ദിയും പറഞ്ഞു. കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് കാട്ടുപന്നി വേട്ട നടത്തിയത്. നഗരസഭയിലെ വിവിധ ഡിവിഷൻ പരിധികളിലാണ് കാർഷിക വിളകൾ നശിപ്പിക്കുന്ന പന്നികളെ വെടിവെച്ചു കൊന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ആറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഷൂട്ടർ അഹമ്മദ് നിസാർ പത്തപ്പിരിയം നേതൃത്വം നൽകി.
ജഡങ്ങൾ വനപാലകരുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വനത്തിൽ സംസ്കരിച്ചു. ഒരറിയിപ്പാണ്. മമ്പാട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ തേർഡ് ഗ്രേഡ് ഓവർസിയർ തസ്തികയിലേക്കുള്ള വാക്കിൻ ഇന്റർവ്യൂ ജൂലൈ മുപ്പത്തി ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. I T D A diploma, B tech എന്നിവയാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ കേരളം നേരിട്ട മഹാദുരന്തത്തിന് ഒരാണ്ട്. പ്രകൃതി സംഹാര താണ്ഡവമാടിയപ്പോൾ സർവവും മണ്ണിൽ പുതഞ്ഞു താഴ്ന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞവർക്ക് ബാഷ്പാഞ്ജലി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിസ്മയകരമായ രീതിയിൽ യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിലെ വിജയം യു ഡി എഫ് ഐക്യത്തിന് ഊർജം പകരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ്. തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് പടകാളിപ്പറമ്പ് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് സർക്കാർ. ഏഴ് കോടി രൂപയാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച് ഉത്തരവായത്. വണ്ടൂരിന്റെ വിനോദസഞ്ചാര രംഗത്ത് പുതിയ വഴിത്തിരിവാകും. കർഷകരുടെ കൃഷിയിടത്തിലിറങ്ങി കാട്ടുപന്നികൾ നാശം വിതയ്ക്കുന്നു. നിലമ്പൂർ നഗരസഭയിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നത് തുടരുന്നു. ആറ് കാട്ടുപന്നികളെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വെടിവെച്ചു കൊന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകൾ അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.